ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ മിനിസ്ട്രിയുടെ ബൈബിൾ പാഠങ്ങൾ 31-ാം ഭാഗത്തേക്ക് പ്രവേശിക്കുന്നു. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. സാഹോദര്യത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ആലോചിക്കുന്നത്. അബ്രഹാമിൽ എങ്ങനെയാണ് സാഹോദര്യത്തിന്റെ ശക്തി വെളിപ്പെടുന്നത്? എന്താണ് ദൈവിക വെളിച്ചം ഒരാളെ അപരോന്മുഖനാക്കി മാറ്റുന്നതിന്റെ അർത്ഥം എന്നതിനെക്കുറിച്ചാണ് വചനം നമ്മോട് പറയുന്നത്. ഏറ്റവും ലളിതമായി പറഞ്ഞാൽ അപരസ്നേഹത്തിലാണ്, അപരത്തെ സ്വന്തമായി കരുതുന്നതിലാണ്, തന്നെക്കാൾ ഉപരി മറ്റുള്ളവരെ കരുതാനുള്ള ബലം ലഭിക്കുന്നതിലാണ് വിശ്വാസത്തിന്റെ ശക്തി വെളിപ്പെടുക. അബ്രഹാം ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്നതിന്റെ അടയാളം നമുക്ക് കാണാവുന്ന രണ്ടാമത്തെ കാര്യം ഈ സാഹോദര്യത്തിലുള്ള ബലമാണ്. ആദ്യത്തെ പ്രാവശ്യം നമ്മൾ കാണുന്നത് ദൈവം പറഞ്ഞതനുസരിച്ച് ഒരു ലക്ഷ്യം കാണാതെ ദൈവത്തെ തന്നെ ലക്ഷ്യമായും പരമാശ്രയമായും കണ്ട് ഇറങ്ങിത്തിരിക്കുന്നതാണ്. രണ്ടാമത്തെ ഭാഗത്ത് നമ്മൾ കാണുന്നത് അബ്രഹാം ആ യാത്രയിലുടനീളം പുലർത്തുന്ന സാഹോദര്യഭാവമാണ്. വിശ്വാസികൾ എങ്ങനെയാണ് സാഹോദര്യത്തിൽ വളരുന്നതെന്ന് അപ്പോസ്തല പ്രവൃത്തിയിൽ 2-ാം അധ്യായത്തിൽ നമുക്ക് കാണാം. അവരെല്ലാം ഏകമനസ്സോടെ ഒരു കൂട്ടായ്മയായി വരുന്നു. 42-ാം തിരുവചനത്തിൽ 2:42 ഒറ്റ മനസ്സോടെ കൂട്ടായ്മയായി ചേരുന്നു, പ്രാർത്ഥിക്കുന്നു, അപ്പം മുറിക്കൽ, കൂട്ടായ്മ എന്നിവയിൽ അവർ താല്പര്യം വെച്ച് പുലർത്തുന്നു എന്ന് കാണാം. തുടർന്ന് വചനം നമ്മോട് പറയുന്നത് അവർ തങ്ങൾക്കുള്ളവയെല്ലാം പൊതുവായി കരുതി എന്നാണ്. സാഹോദര്യ ഭാവനയുടെ ഏറ്റവും ശക്തമായ അടയാളമാണ് വിശ്വാസികൾ ആദിമസഭയിൽ പുലർത്തിയിരുന്ന പാരസ്പര്യം. എല്ലാം പൊതുവാണ് എന്ന ധാരണ. സ്വകാര്യ സ്വത്തിന്റെ ശക്തി വർദ്ധിക്കുകയും പരസ്നേഹം എന്നത് കേവലം ഔദാര്യമായി മാറുകയും ചെയ്യുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെയാണ് അബ്രഹാം പ്രസക്തനാകുന്നത്. എങ്ങനെയാണ് ലോത്തിനോട് അബ്രഹാം സ്നേഹം പുലർത്തുന്നത്, കരുതുന്നത് എന്നതിനെക്കുറിച്ചാണ് നമുക്കിന്ന് കാണാൻ പറ്റുക. പലപ്പോഴും ഉണ്ടാകുന്നൊരു സംശയമാണ് പഴയ നിയമത്തിലെ ദൈവവും പുതിയ നിയമത്തിലെ ദൈവവും തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന ചിന്ത. പഴയ നിയമത്തിൽ കർക്കശക്കാരനാണ്, പുതിയ നിയമമായപ്പോഴേക്കും ദൈവം കാരുണ്യവാനായി. അങ്ങനെയല്ല, തുടക്കം മുതൽ തന്നെ ദൈവാവിഷ്കാരത്തിന്റെ ശക്തി അന്തർലീനമായിട്ടുണ്ട് വചനത്തിനകത്ത്. അത് മനുഷ്യകുലം എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്, പ്രയോഗവൽക്കരിക്കുന്നത് എന്നതിൽ വൈജാത്യമുണ്ട്. അതുകൊണ്ട് പുരോഹിത രചനയുടെ ഒരു ഭാഗത്ത് കാർക്കശ്യത്തോടെയുള്ള നിയമാനുഷ്ഠാനത്തിൽ ഊന്നിയൊരു ജീവിതത്തെക്കുറിച്ച് പഴയ നിയമം പറയുന്നുണ്ട്. അത് വിശ്വാസം വ്യതിചലിക്കപ്പെടുന്നതിന്റെ അടയാളമായതുകൊണ്ടാണ് പ്രവാചകന്മാർ വന്നിട്ട് ഇതിനെയൊക്കെ വിമർശിക്കുന്നത്.
അബ്രഹാം യാത്ര പുറപ്പെട്ടു. യാത്രയിൽ കൂടെ ലോത്തുണ്ട്, ലോത്തിന്റെ സമ്പത്തുണ്ട്, അവരുടെ കൂടെയുള്ള തൊഴിലാളികളുണ്ട്. അങ്ങനെ ഒരു കൂട്ടായ്മയായിട്ടാണ് അവർ മുമ്പോട്ട് പോകുന്നത്. ക്രമേണ സമ്പത്ത് അവർക്കിടയിൽ തർക്കമുണ്ടാക്കുന്ന ഒരു വിഷയമായിട്ട് മാറും. അവരുടെ തൊഴിലാളികൾ തമ്മിൽ, ജോലിക്കാർ തമ്മിൽ കലഹമുണ്ടാകുന്നു. എന്തിനെ സംബന്ധിച്ചാണ് കലഹം? അത് ആടുമാടുകളെ സംബന്ധിച്ചാണ്, സമ്പത്തിനെ സംബന്ധിച്ചാണ്. ഇന്ന് നമുക്ക് കാണാം എവിടെയാണ് കലഹങ്ങൾ ആരംഭിക്കുന്നത്, സാഹോദര്യം അവസാനിക്കുന്നത്. സമ്പത്ത് കേന്ദ്രീകൃതമായിട്ട്. സമ്പത്ത് ഏറെയുള്ള കുടുംബങ്ങളിൽ സമ്പത്ത് വിഭജനമാണ് പലപ്പോഴും അത്രയും നാൾ ഉറ്റമിത്രങ്ങളായിരുന്നവർ ശത്രുക്കളാക്കി മാറ്റുന്നത്. സമ്പത്തിൽ കേന്ദ്രീകൃതനാകുന്ന മനുഷ്യൻ വ്യക്തിബന്ധങ്ങളിൽ നകലും. നമ്മൾ പ്രത്യേകിച്ച് പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമില്ല, നമുക്കറിയാം. പണം ഉണ്ടാകുന്നതോടുകൂടി അല്ലെങ്കിൽ പണത്തിൽ ആശ്രയം വെക്കുന്നതോടുകൂടി കാരുണ്യം അവസാനിക്കും, ബന്ധങ്ങൾ അവസാനിക്കും, അപരോന്മുഖത അവസാനിക്കും. നമുക്ക് പിന്നെ പഴയതുപോലെ സ്നേഹിക്കാൻ കഴിയില്ല. ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളതും ദൃഢമായ ബന്ധങ്ങളുള്ളതും സമ്പത്തുള്ളവർ തമ്മിലാണോ സമ്പത്തില്ലാത്തവർ തമ്മിലാണോ എന്ന് ചോദിച്ചാൽ വ്യക്തമായി നമുക്ക് കാണാം, നമ്മുടെ ചുറ്റുപാടിൽ തന്നെ കാണാം. സമ്പത്ത് ഇല്ലാത്തവർ തമ്മിലുള്ള ബന്ധത്തിന് ദൃഢതയുണ്ട്, മറ്റുള്ള ബന്ധങ്ങൾ ഉപരിപ്ലവമായ ബന്ധമാണ്, പുറമേ മാത്രമുള്ള ബന്ധമാണ്. അത് സ്നേഹം ഭാവിക്കുകയാണ്, സ്നേഹം അനുഭവിക്കുകയല്ല. അപ്പൊ ലോത്തിന്റെയും അബ്രഹത്തിന്റെയും തൊഴിലാളികൾ തമ്മിൽ സമ്പത്തിനെ സംബന്ധിച്ച് തർക്കം ഉണ്ടാകുന്നു, ആടുമാടുകളെ നോക്കുന്നവർ തമ്മിൽ തർക്കം ഉണ്ടാകുന്നു. ഈ തർക്കം ക്രമേണ തങ്ങളുടെ സാഹോദര്യത്തെ ബാധിക്കും. ഈ തർക്കം ക്രമേണ തങ്ങളുടെ സാഹോദര്യത്തെ ബാധിക്കുമെന്ന് വരുമ്പോഴാണ് അബ്രഹവും ലോത്തും പിരിയാൻ തീരുമാനിക്കുന്നത്. ആ പിരിയാൻ തീരുമാനിക്കുന്നിടത്ത് നമുക്ക് കാണാം, ലോത്തിനെ ലോത്തിന്റെ ഇഷ്ടത്തിന് വിടുക. നിനക്കിഷ്ടമുള്ളതെടുക്കാം, നിനക്ക് ഏറ്റവും സമ്പൽ സമൃദ്ധിയുള്ളതെടുക്കാം, നിന്റെ തോന്നൽ പോലെ എടുക്കാം. അതായത് ഇതൊന്നും എൻ്റെ അല്ലെന്നും എല്ലാറ്റിനേക്കാളും ഉപരി ദൈവത്തെ സ്നേഹിക്കുമ്പോൾ അതിൻ്റെ പ്രത്യക്ഷ അടയാളം സഹോദര സ്നേഹത്തിലാണ് വെളിപ്പെടേണ്ടതെന്നും ഇവിടെ അബ്രഹാം വെളിപ്പെടുത്തുന്നുണ്ട്. നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക എന്ന് പറയുന്ന, നിന്റെ സമ്പത്ത് തട്ടിയെടുക്കുന്നവന് അത് വിട്ടുകൊടുക്കുക എന്ന് പറയുന്ന, നിന്റെ കുപ്പായം എടുത്തുകൊണ്ട് പോകുന്നവനെ തടയരുതെന്ന് പറയുന്ന, 1 മൈൽ ദൂരം നടക്കാൻ പറയുന്നവനോട് കൂടെ 2 മൈൽ ദൂരം നടക്കണമെന്ന് പറയുന്ന സാഹോദര്യത്തിന്റെ ഒരു ശക്തി അബ്രഹാമിന്റെ പ്രവൃത്തി നമുക്ക് കാണാം. അബ്രഹാം ഈ പ്രവൃത്തി ചെയ്യുമ്പോൾ വിശ്വാസത്തിലേക്ക് വരികയും രക്ഷാനുഭവത്തിലേക്ക് നയിക്കപ്പെടുകയും ചെയ്യുന്ന അബ്രഹാം ലംഘിക്കുന്നത് ഏത് സ്വഭാവത്തെയാണ്? അത് കായന്റെ സ്വഭാവത്തെയാണ്. കായനിൽ കാണപ്പെട്ട സഹോദര സ്നേഹത്തിനെതിരായ പ്രവൃത്തികളെ അബ്രഹാം തന്റെ പ്രവൃത്തികൾ കൊണ്ട് തിരുത്തുന്നുണ്ട്. ലാമക്കിന്റെ പ്രതികാര കീർത്തനം നമ്മൾ വായിച്ചതാണ്. അവിടെയും നമ്മൾ കണ്ടത് അപരത്തെ ശത്രുതയോടെ കാണുന്നൊരു വീക്ഷണമാണ്.
അതിനു പകരം അപരോന്മുഖമാകുന്ന സ്നേഹത്തിന്റെ പ്രവൃത്തി അബ്രഹാമിൽ നമുക്ക് കാണാൻ പറ്റും. അതായത് തുടർന്നു വന്ന സഹോദര വിദ്വേഷത്തിന്റെ മാർഗത്തെ വിട്ട് സഹോദരന് കാവൽക്കാരനാകുന്ന, അവന് തുണയാകുന്ന, അവന് വേണ്ടി നിലകൊള്ളുന്ന ഒരു നിലപാടിലേക്ക് അബ്രഹാം മാറുന്നു. അബ്രഹാം ലോത്ത് ഒന്നിച്ചാണ് പോകുന്നത്. എന്താണ് അവർ തമ്മിൽ അകലാൻ കാരണമാകുന്നത്? അവരുടെ സമ്പത്ത് അധികമായതിനാൽ അവർക്കൊന്നിച്ച് താമസിക്കാൻ നിവൃത്തിയില്ലാതെ. അന്നത്തെ സമ്പത്ത് ആട്ടിൻപറ്റമാണ്. ഈ ആട്ടിൻപറ്റം വർദ്ധിച്ചു വരുന്നതോടുകൂടി അവർക്കൊന്നിച്ച് താമസിക്കാൻ കഴിയാത്ത രീതിയിലായി. വളരെ വ്യക്തമായി തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, സമ്പത്തേറുമ്പോൾ നമുക്ക് മറ്റുള്ളവരെ അംഗീകരിക്കാനും മറ്റുള്ളവർക്ക് ഇടമായി മാറാനും കഴിയാതെ പോകും. സ്വാഭാവികമായും ഇന്നും നമുക്ക് കാണാം, വ്യക്തി കേന്ദ്രീകൃതമായ അവരവരുടെ സമ്പത്ത് എന്ന ബോധ്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് അവരത്തെ സ്വീകരിക്കാൻ കഴിയാതെ പോകും. കുടുംബ ബന്ധങ്ങൾക്കകത്ത് നമുക്കത് കാണാം, പിരിയേണ്ടി വരുന്നു. അപ്പൊ മനുഷ്യനെ വിഭജിക്കുന്ന ഒന്നായിട്ട് സമ്പത്ത് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ദ്രവ്യാസക്തി അപകടകരാണെന്ന് കർത്താവ് പറയുന്നത്. ദ്രവ്യാസക്തി എന്തു ചെയ്യും? ഔദാര്യത്തെ നശിപ്പിക്കും, സഹോദരചിന്തയെ നശിപ്പിക്കും, സ്വാർത്ഥത്തിലേക്ക് കൊണ്ടുപോകും, അഹത്തിലേക്ക് കൊണ്ടുപോകും, ഒന്നിച്ച് താമസിക്കാൻ കഴിയാതെ വരും. അതുകൊണ്ട് സമ്പത്ത് ഹൃദയത്തിനെ ഭരിക്കാൻ തുടങ്ങുമ്പോൾ, സമ്പത്ത് ഉള്ളവരായി സ്വയം തോന്നുമ്പോൾ നമുക്ക് മറ്റുള്ളവരെ സ്വീകരിക്കാൻ കഴിയാതെ പോകും. ഈശോ നിത്യജീവൻ അവകാശമാക്കാൻ എന്ത് ചെയ്യണമെന്ന് യുവാവിന്റെ ചോദ്യത്തിന് ഉത്തരം പറയുമ്പോൾ പറയുന്നുണ്ട്, നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, വന്നിട്ട് എന്നെ അനുഗമിക്കുക. നിനക്ക് കയ്യിൽ എന്തെങ്കിലും ഉള്ളപ്പോൾ, ഉടമാവകാശമുള്ളപ്പോ നിനക്ക് മറ്റുള്ളവരെ സ്വീകരിക്കാനും അവരിന് വേണ്ടി ആയിത്തീരാനും കഴിയില്ല. അതുകൊണ്ടാണ് തന്നെ അനുഗമിക്കുന്നവരോടെല്ലാം ഉപേക്ഷിച്ച് തന്റെ പിന്നാലെ വരാനായിട്ട് യേശു പറയുന്നത്. വസ്തുക്കൾ, ഈ ലോകം എപ്പോഴും നമ്മെ ഞെരുക്കുന്നത് അവനവനിലേക്ക് തന്നെയാണ്. മറ്റുള്ളവരിലേക്ക് വ്യാപിക്കാൻ കഴിയാത്ത വിധം സങ്കുചിതമായ മനസ്സ് നിർമ്മിക്കും. അപ്പൊ സമ്പത്ത് വർദ്ധിക്കുന്നു, അതുകൊണ്ട് ഒന്നിച്ചു താമസിക്കാൻ കഴിയില്ല, ഇനി തമ്മിൽ പിരിയേണ്ടതുണ്ട്. അങ്ങനെ പിരിയണമെങ്കിൽ എന്ത് മനോഭാവമാണ് വേണ്ടത്? അവിടെയും സ്നേഹബന്ധത്തിന്റെ സാഹോദര്യത്തിന്റെ മഹിമയെ കെടുത്തുന്നതൊന്നും ഉണ്ടായിക്കൂടാ. അവിടെയാണ് പറയുന്നത്, നിനക്കിഷ്ടമുള്ള സ്ഥലത്തേക്ക് പോകാം, ഇഷ്ടമുള്ളതെടുക്കാം. എട്ടാം തിരുവചനത്തിൽ അബ്രഹാം ലോത്തിനോട് പറയുകയാണ്, നമ്മുടെ തൊഴിലാളികൾ തമ്മിൽ തർക്കം ഉണ്ടാകുന്നുണ്ട്, ആ കാലികൾ മേയ്ക്കുന്നവർ തമ്മിൽ തർക്കം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ സഹോദരങ്ങളാണ്, നമ്മുടെ തൊഴിലാളികൾ തമ്മിൽ തർക്കമുണ്ടായിക്കൂടാ, കലഹമുണ്ടായിക്കൂടാ, അതിന് നമുക്ക് പിരിയാം. അതുകൊണ്ട് നമുക്ക് പിരിയാം. ഇടതുഭാഗത്തേക്കാണ് നീ പോകുന്നതെങ്കിൽ ഞാൻ വലതുഭാഗത്തേക്ക് പോയിക്കൊള്ളാം, നീ വലതുഭാഗത്തേക്കാണ് പോകുന്നതെങ്കിൽ ഞാൻ ഇടതുഭാഗത്തേക്ക് പോയിക്കൊള്ളാം. നിനക്കാണ് പ്രയോറിറ്റി, നിന്റെ ഇഷ്ടമാണ്, നീയാണ് തീരുമാനിക്കുന്നത് എന്ത് വേണമെന്ന്. അബ്രഹാം സ്വന്തമായി തീരുമാനം എടുക്കല്ല. അബ്രഹാം ലോത്തിനേക്കാൾ മുതിർന്നയാളാണ്. അബ്രഹാമിന്റെ കൂടെയാണ് ലോത്ത് വന്നത്. അങ്ങനെ ലോത്തിന് തന്നെക്കാൾ താഴ്ന്ന ഒരാൾക്ക്, തന്റെ സഹോദരന് അയാളുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ സ്വയം നഷ്ടപ്പെടാൻ തയ്യാറാകുന്ന ഒരു ഹൃദയം അബ്രഹാമിൽ നമുക്ക് കാണാം. ആദ്യം കണ്ടത് എങ്ങനെയാണ്? സഹോദരനോട് അസൂയുള്ള മനോഭാവമാണ്, പ്രതികാരമുള്ള മനോഭാവമാണ്. അങ്ങനെ സാഹോദര്യത്തിനെതിരായ പ്രതികാര ബുദ്ധിയുടെയും അസൂയയുടെയും അവനവൻ സ്നേഹത്തിന്റെയും എല്ലാ ഭാവങ്ങളും വിട്ട് അബ്രഹാം ലോത്തിന് സ്വാതന്ത്ര്യം കൊടുക്കുന്നു. ലോത്ത് ഉപേക്ഷിക്കുന്നിടം, ലോത്തിന് വേണ്ടാത്ത സ്ഥലത്തേക്ക് മാത്രമേ അബ്രഹാം യാത്ര ചെയ്യുന്നു. അതായത് സമ്പത്തിൽ കേന്ദ്രീകരിക്കുന്നില്ല, സാഹോദര്യത്തിൽ കേന്ദ്രീകരിക്കുന്നു. വ്യക്തിബന്ധങ്ങളാണ് സമ്പത്തിനേക്കാളും ഉപരിയായതെന്ന ചിന്ത പലപ്പോഴും നമുക്കുണ്ടാകുന്നില്ല. നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് സമ്പത്തിലാണ്, വ്യക്തിബന്ധങ്ങൾക്ക് സ്ഥാനമില്ല. ലോകമിന്ന് ഇങ്ങനെ വിഭജിതമായി പോകുന്നു. Exclusion and annihilation of the other. അതിനെ തള്ളിക്കൊണ്ടാണ്, അവരെ ഉപേക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ വിശ്വാസിയാണെന്ന് പറയുന്നു. അതേസമയം തന്നെ നമ്മുടെ ജീവിതം നയിക്കുന്നത് മറ്റുള്ളവരെ തള്ളിക്കൊണ്ടാണ്. സമ്പത്ത് ദൈവത്തിന്റെ ദാനമാണ്, ദൈവമാണ് ഉടയവൻ. ദൈവമാണ് ഉടയവനെങ്കിൽ ആ സമ്പത്ത് എല്ലാവരുടെയാണ്. ഇപ്പൊ ഞാനത് കൈയടക്കി വയ്ക്കുമ്പോൾ അവരെൻ്റെയാണ് ഞാൻ കൈയടക്കി വയ്ക്കുന്നത്. ഇത് അവരിന് ഞാൻ കൊടുക്കാത്തത് കൊണ്ടാണ് അവരൻ ദരിദ്രനാകുന്നത് എന്ന ചിന്ത നമുക്കുണ്ടാകുന്നില്ല. നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണല്ലോ എന്നാണ്. നമ്മുടെ അധ്വാനത്തിന്റെ ഫലം ദൈവത്തിന്റെ ദാനമാണ്. അധ്വാനം എന്നത് ഈ ഭൂമിയിൽ നാം ചെയ്യേണ്ട കടമയാണ്. സമ്പത്ത് എന്നത് ദൈവത്തിന്റെ ദാനമാണ്. അങ്ങനെയാണെങ്കിൽ നാം ആർജിക്കുന്നവ അവരന് വേണ്ടിയായിത്തീരണം. എന്താണ് സമത്വമില്ലാതെ പോകുന്നത്? ദരിദ്രനുണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ വ്യക്തമായ ഉത്തരം ഇതാണ്: സമ്പത്ത് അവനുമായി പങ്കുവയ്ക്കാതെ, അവന് കൊടുക്കാതെ നാം കൈയടക്കി വെക്കുന്നു, നമ്മുടേതാണെന്ന് ധരിക്കുന്നു. അങ്ങനെ കർത്താവേ എന്ന് വിളിക്കുന്നതിന്റെ അർത്ഥം നഷ്ടപ്പെടുത്തിയിട്ടാണ് വിശ്വാസികളും ജീവിക്കുന്നത്. ജോർദാൻ സമതലം മുഴുവൻ ഫലഭൂയിഷ്ടമായ മണ്ണാണെന്ന് ലോത്ത് കണ്ടു. സോദോം ഗൊമോറ നശിപ്പിക്കപ്പെടുന്നതിന് മുമ്പുള്ള കാലമാണ്. അങ്ങനെ ഫലസമൃദ്ധമാകാവുന്ന ആ സ്ഥലത്തേക്ക് ലോത്ത് പോവുക. അബ്രഹാം നേരെ എതിർവശത്തേക്ക് നടക്കുന്നു. മാമ്രയുടെ ഓക്കുമരച്ചുവട്ടിൽ താമസമാക്കുന്നു. ഇപ്പൊ രണ്ടുപേരും വേർപിരിയുന്നതിന്റെ പിന്നിൽ പ്രധാന കാരണമായി നിൽക്കുന്നത് ഈ പറഞ്ഞ സാഹോദര്യമാണ്. വേർപിരിയാൻ ഇടയാക്കുന്ന സാഹോദര്യം. വേർപിരിയുമ്പോഴും ആ വേർപാട് അവരെ കരുതുന്ന കരമാക്കി മാറ്റാൻ അബ്രഹാമിന് കഴിയുന്നു. നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്, സാഹോദര്യം എന്നത് ഒരു വലിയ കാര്യമായി നാം ഇന്ന് പരിഗണിക്കുന്നില്ല. അതിന് രണ്ട് കാരണമാണുള്ളത്. ഒന്ന്, നമ്മുടെ സമ്പത്താണ് നമ്മുടെ രക്ഷകൻ. ഒരു ലിവിങ് എനർജിയായിട്ട് നമ്മൾ പണത്തെ കാണുന്നു. പണം നമ്മുടെ അധ്വാനം മുഖേന ഉണ്ടാകുന്നതാണ്, നമ്മൾ ആർജിക്കുന്നതാണ്, അത് നമ്മെക്കാൾ താഴ്ന്നതാണ്, അത് ദൈവം നമുക്ക് നൽകുന്ന ദാനം മാത്രമാണ്, അത് നമ്മുടെ കയ്യിൽ വെക്കാനുള്ളതല്ല എന്ന പരമാർത്ഥം തിരിച്ചറിയാതെ എൻ്റെ അധ്വാനം മുഖേന ഞാൻ ആർജിക്കുന്നവ അപരന് ഞാൻ നൽകുമ്പോഴാണ്, അല്ലെങ്കിൽ മറ്റുള്ളവർക്കായി വീതിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ സമ്പത്ത് അർത്ഥപൂർണമാകുക എന്ന കാര്യം നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഇങ്ങനെ ഒരു ആനുകാലിക പരിസരത്ത് നിന്ന് വേണം അബ്രഹാമിന്റെ പ്രവൃത്തിയെ കാണാൻ. സാഹോദര്യത്തിന്റെ പവിത്രത അല്ലെങ്കിൽ സാഹോദര്യത്തിന്റെ ബലം നമ്മൾ തിരിച്ചറിയണം. സഹോദരൻ എന്ന് പറയുന്ന ആരാണ്? നമ്മളേറ്റവും കൂടുതൽ നമ്മുടെ വീട്ടിലുള്ളവരെ കാണും. നമുക്ക് അപരൻ എന്ന് പറയുന്നത് ശത്രുവായിട്ട് പരിഗണിക്കാനാണ് ഇഷ്ടം, അവരനെ പുറത്ത് നിർത്താനാണ് ഇഷ്ടം. അവരനെ അകത്ത് നിർത്തണമെങ്കിൽ നമ്മൾ വസ്തുക്കളിൽ വെച്ചുള്ള ഹൃദയം എടുത്തു മാറ്റണം. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, എവിടെയാണോ നിന്റെ ഹൃദയം അവിടെയാണ് നിന്റെ നിക്ഷേപം. എവിടെയാണോ നിന്റെ നിക്ഷേപം അവിടെയാണ് നിന്റെ ഹൃദയം. നമ്മുടെ നിക്ഷേപം എവിടെയാണ്? നമ്മുടെ നിക്ഷേപം സമ്പത്തിലാണ്. സമ്പത്തിൽ നിക്ഷേപമാകുമ്പോൾ സ്വർഗത്തിൽ നിക്ഷേപമുണ്ടാകില്ല. സമ്പത്തിൽ നിക്ഷേപമുണ്ടാകുക എന്നതിനർത്ഥം ഹൃദയം സമ്പത്തിനോടൊപ്പമാണ്. അതുകൊണ്ട് സമ്പത്ത് കേന്ദ്രീകൃതമായ ഒരു മനോഭാവത്തിലാണ് ആധുനികരെന്ന് അഭിമാനിക്കുമ്പോഴും സാഹോദര്യത്തിന്റെ മഹിമയെക്കുറിച്ച് പറയുമ്പോഴും നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ എവിടെ വരെയാണ് യോജിപ്പിലുള്ളത്? സമ്പത്തിലെത്തുന്നത് വരെയാണ്. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തെ ഒന്ന് പരിശോധിക്കണം, സാമൂഹ്യ ക്രമങ്ങളെ പരിശോധിക്കണം. ജീവിതത്തെ നരകയാതനയ്ക്ക് തുല്യമാക്കുന്ന, അനേകരുടെ ജീവിതത്തിന് തകർച്ചയ്ക്ക് കാരണമാകുന്ന സമ്പത്ത് കേന്ദ്രീകരണമെന്ന സമ്പത്തിലുടക്കിയ ഒരു വ്യവസ്ഥ, ഒരു മനോഭാവം നമ്മിലുമുണ്ട്. അതാണ് ഈ വ്യവസ്ഥയുടെ അടിസ്ഥാനമായിട്ട് നിലകൊള്ളുന്നത് എന്ന് മനസ്സിലാക്കണം. ഫാസിസം എന്ന് പറയുന്നത് സമ്പത്തും അധികാരവും മതവും ഒക്കെ ചേർന്നിട്ടുള്ളൊരു കൂട്ടുകെട്ടാണ്. ആ കൂട്ടുകെട്ടിന് കാരണമാകുന്ന എന്താണ്? ആ കൂട്ടുകെട്ടിന് കാരണമാകുന്നത് സമ്പത്ത് കേന്ദ്രീകൃതമായ മനോഭാവമാണ്. എവിടെ സമ്പത്ത് കുന്നുകൂടുന്നുവോ അവിടെ തർക്കം ഉണ്ടാവും. നമുക്ക് സഭാ സംവിധാനങ്ങളെ കുറിച്ച് ആലോചിക്കാം. അവിടെയൊക്കെ തർക്കം ഉണ്ടാകുന്നതിന്റെ പ്രശ്നം എന്താണ്? സമ്പത്തുമായി ബന്ധപ്പെട്ടാണ്. അധികാരം, സമ്പത്ത്, അവയിൽ കേന്ദ്രീകൃതമായ മനസ്സ് നിരന്തരം അപരത്തെ നീക്കിക്കൊണ്ടേയിരിക്കും. മതസംവിധാനങ്ങൾക്കൊക്കെ അകത്തുള്ള വലിയ പ്രശ്നം അതാണ്. നമ്മൾ തിരിച്ചറിയേണ്ടത് ക്രിസ്ത്യാനിറ്റി ഒരു മതമല്ല, അതൊരു ആധ്യാത്മിക സരണിയാണ്, അഥവാ അതൊരു ജീവിതക്രമമാണ്, ഒരു പ്രക്രിയയാണ് വിശ്വാസം. വിശ്വാസം ഒരിക്കലും ഒരു മതമല്ലെന്നറിയണം. മതമാകുന്ന എങ്ങനെയാണ്? മതം എപ്പോഴും ആചാരബദ്ധമായിരിക്കും, സമ്പത്ത് കേന്ദ്രീകൃതമായിരിക്കും. നമുക്ക് തന്നെ അറിയാം, കിടക്കാൻ മനുഷ്യന് കിടപ്പാടമില്ലാത്ത സമയത്ത് ഏക്കർ കണക്കിന് ഭൂമി ഈ മതസ്ഥാപനങ്ങളൊക്കെ കൈയടക്കി വെക്കും. മതം പണം കൊണ്ടും പണം മതം കൊണ്ടും മൂടപ്പെട്ടൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് വ്യക്തിപരമായ ജീവിതത്തിൽ നിന്നാണ് അത് ആരംഭിക്കുന്നതെന്ന് ഓർക്കണം. ഞാൻ എനിക്കുള്ളവയിലാണോ, ഞാൻ എന്നോടൊപ്പമുള്ളവരിലാണോ ജീവിക്കുന്നത്? നമ്മൾ ജീവിക്കുന്നത് മറ്റുള്ളവരിലാണ്. സമ്പത്ത് നമ്മെ നിത്യമായി നിലനിർത്തുന്നതല്ല, അത് തുരുമ്പും കീടങ്ങളും നശിപ്പിക്കുമെന്ന് ഈശോ പഠിപ്പിക്കുന്നുണ്ട്.
അപരൻ അന്നമായി മാറുമ്പോഴാണ് നമ്മുടെ ജീവന് അർത്ഥമുണ്ടാകുന്നത്. സാഹോദര്യത്തിലാണ് യഥാർത്ഥ ബലം എന്ന് തിരിച്ചറിയണം. സഹോദരങ്ങൾ തമ്മിൽ അകലുന്നതിൻ്റെയും തർക്കങ്ങളുടെയൊക്കെ പ്രധാന കാരണമായിട്ട് നമുക്ക് കാണാവുന്നത് സമ്പത്താണ്. കുടുംബ ബന്ധങ്ങളൊക്കെ അവസാനിക്കുന്ന എവിടെയാണ്? സ്വത്ത് വിഭജനത്തിന്റെ സമയം വരുമ്പോഴാണ്. ഒരു കുടുംബത്തിൽ സമ്പത്തുള്ളവരും ഇല്ലാത്തവരുമുണ്ടെങ്കിൽ അവർ തമ്മിലുള്ള ബന്ധത്തിന് ഒരു വിള്ളലുണ്ടാവുന്നു, അകലുണ്ടാവുന്നു. ദരിദ്രനെ നീക്കിക്കളയാനും അകറ്റിക്കളയാനും നമ്മൾ ശ്രമിക്കുന്നത് സമ്പത്ത് ഹൃദയത്തിൽ ഉടക്കിയത് കൊണ്ടാണ്. സമ്പത്ത് നഷ്ടപ്പെടുമെന്ന ഭയമാണ്. അവരിലാണ് ദൈവത്തെ നമ്മൾ കാണുന്നതെങ്കിൽ നിശ്ചയമായും നമ്മുടെ സമ്പത്ത് മറ്റുള്ളവരുമായി പങ്കുവെക്കുന്നതിൽ നമുക്ക് വിഷമമുണ്ടാകില്ല. ഔദാര്യമില്ലാണ്ടായി പോകുന്നത് എവിടെ വെച്ചാണ്? ദ്രവ്യാസക്തിയിൽ മുഴുകുമ്പോഴാണ്. അപ്പൊ സമ്പത്ത് കേന്ദ്രീകൃതമായ അവസ്ഥ മനുഷ്യനെ വേർപിരിക്കും. ആ വേർപിരിക്കുമ്പോൾ അവരനെ കരുതുന്നവരായി മാറാനായിട്ട് നമുക്ക് കഴിയുന്നില്ലെങ്കിൽ സാഹോദര്യം വെളിപ്പെടുത്തുന്നവരായി ജീവിക്കാൻ നമുക്ക് കഴിയില്ല. ആദിമസഭയുടെ ചൈതന്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ പറയും. ആദിമസഭയിൽ എന്നതുപോലെ ആത്മാവിനെ അയക്കണേ എന്നൊക്കെ നമ്മൾ പാട്ടുപാടും. ആത്മാവ് വന്നപ്പോൾ അവർക്കുണ്ടായ പ്രത്യേകത, അവർ തങ്ങൾക്കുള്ളതെല്ലാം പൊതുവായി കരുതി. വിശ്വാസത്തിലേക്ക് കടന്നു നിൽക്കുന്ന അബ്രഹാം തന്റെ സഹോദരനെ തന്നെക്കാൾ പ്രധാനപ്പെട്ടവനായി കരുതി. സമ്പത്തിനേക്കാൾ പ്രധാനപ്പെട്ടത് തന്റെ സാഹോദര്യമാണ് എന്ന് അബ്രഹാം പ്രഖ്യാപിക്കുന്നു. ഇതാണ് ഈ വചനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. നിശ്ചയമായും നമ്മുടെ ജീവിതത്തിന്റെ വഴിയിൽ വെളിച്ചം വീശുന്നവയാണ് വിശുദ്ധ ഗ്രന്ഥത്തിലെ വചനങ്ങൾ. ആ വചനം നമ്മുടെ ജീവിതത്തിലേക്ക് പ്രക്രിയാപരമായി ഇടപെടുന്നില്ലെങ്കിൽ അത് ഗുണകരമല്ല. നമ്മുടെ ജീവിതത്തിനകത്ത് ഇടപെടുന്ന ഒന്നായിട്ട് മാറണം. ഞാനും സമ്പത്തും എങ്ങനെയാണ്, എൻ്റെ സഹോദരനുമായിട്ട് ഞാൻ എങ്ങനെയാണ്, സാഹോദര്യം എങ്ങനെയാണ് അനുഭവപ്പെടുക, എങ്ങനെയാണ് സഹോദരൻ എന്ന് വിളിക്കാൻ, മറ്റുള്ളവർ വിളിക്കാൻ നമ്മൾ യോഗ്യരായിത്തീരുക എന്നതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ നമുക്കുണ്ടാകണം. അവരിൽ ക്രിസ്തുവിനെ കാണാൻ നമുക്ക് കഴിയുമ്പോഴാണ് വിശ്വാസത്തിൽ നമുക്ക് മുമ്പോട്ട് യാത്ര ചെയ്യാൻ പറ്റുക. അബ്രഹാത്തിന്റെ വിശ്വാസം നീതിയായി പരിഗണിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ കേവലം ദൈവം പറഞ്ഞതിന്റെ പിന്നാലെ ഇറങ്ങി പുറപ്പെട്ടു എന്ന് മാത്രമല്ല, ദൈവത്തിന്റെ പ്രവൃത്തിയായി ജീവിതത്തെ മാറ്റാൻ അബ്രഹാമിന് കഴിയുന്നുണ്ട്. അത് സാഹോദര്യത്തിനുവേണ്ടിയ ജീവിതമാണ്. ആദം മുതൽ ആരംഭിക്കുന്ന ജീവിതത്തിനകത്ത് സഹോദരനെ തള്ളി മാറ്റുന്ന പ്രവൃത്തിയാണ്. ഹവ്വയെ തള്ളുന്ന ആദം, ആബേലിനെ തള്ളുന്ന കായേൻ, അപരനെ തള്ളുന്ന ലാമക്ക്, അങ്ങനെ തുടർന്നു വരുന്ന അപരത്വ നിഷേധത്തിന്റെ എല്ലാ പ്രവൃത്തികളെയും തകർക്കുന്നതായിട്ട് മാറുന്നുണ്ട് അബ്രഹാമിന്റെ പ്രവൃത്തി. അബ്രഹാം സാഹോദര്യം പ്രഖ്യാപിക്കുന്നു. ദൈവത്തിന്റെ സ്നേഹം സാഹോദര്യമാണ്. വിശ്വാസത്തിന്റെ അടിസ്ഥാനം സാഹോദര്യമാണ്. അവരനെ കരുതുന്നില്ലെങ്കിൽ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നുവെന്ന് തെറ്റിദ്ധരിക്കേണ്ട, അത് വെറും തെറ്റിദ്ധാരണയാണ്. അവരനെ സ്വീകരിക്കുമ്പോഴും അവരിന് വേണ്ടി ആയിരിക്കുമ്പോഴുമാണ് നമ്മൾ ക്രിസ്തുവിലായിത്തീരുക. യോഹന്നാൻ സുവിശേഷം 15:13 അവിടുന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്, സഹോദരന് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. സ്നേഹമാണ് ദൈവം, സ്നേഹമാണ് യേശു. സ്നേഹമാണ് യേശുവെങ്കിൽ സഹോദരന് വേണ്ടി ജീവൻ അർപ്പിക്കുന്നവരായിട്ട് മാറണം. നമുക്കുള്ളവ മറ്റുള്ളവരുമായി പങ്കുവെക്കുന്ന, അവരുടേത് കൂടിയാണ് എൻ്റെ കൈവശമുള്ളതെന്ന് ബോധ്യത്തിലെത്തുന്ന, അതെൻ്റെ ഔദാര്യമല്ലെന്നും അത് ദൈവകാരുണ്യമാണെന്നും തിരിച്ചറിയുന്ന ഒരു മനോഭാവത്തിലേക്ക് എനിക്ക് നിങ്ങൾക്കും വളരാൻ കഴിയണം. വചനം വായിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതം പരിവർത്തിതമാകണമെങ്കിൽ മാത്രമേ വായന ഗുണകരമാകൂ. അല്ലെങ്കിൽ മറ്റു കഥാപുസ്തകം വായിച്ചതുപോലെ ഇത് വായിച്ചു തള്ളി മുമ്പോട്ട് പോകാൻ പറ്റും. വായിച്ചു അതുകൊണ്ടെല്ലാം അറിയാമെന്ന് ധരിക്കുകയും ഒന്നും അറിയാതിരിക്കുകയും ജീവിതത്തിൽ അറിവിന്റെ പ്രകാശം നിറയാതിരിക്കുകയും ചെയ്യുമ്പോൾ അർത്ഥമില്ലാത്തതായി പോകും ജീവിതം. ആ ഓർമ്മയോടെ നമുക്ക് തിരുവചന ഭാഗം വായിക്കാം. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.